എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വിദ്യാഭ്യാസ രംഗത്ത് കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. അമരമ്പലം ഗവൺമെന്റ് എൽ.പി. സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് 10.5 ലക്ഷത്തോളം വരുന്ന സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിച്ചിരുന്ന കുട്ടികൾ ഇന്ന് പൊതുവിദ്യാലയങ്ങളിലേക്ക് പഠിത്തം മാറ്റി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാലയങ്ങളെ സാംസ്കാരിക കേന്ദ്രങ്ങളായാണ് നമ്മൾ കാണുന്നത്. ഒരു നാടിന് നൽകേണ്ട സ്നേഹവും ബഹുമാനവും സാംസ്കാരികമായ പ്രവർത്തനങ്ങളൊക്കെ അതിന് തുടക്കം കുറിക്കുന്നത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നാണ്. ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുമ്പോൾ അവർക്ക് നൽകേണ്ട വിദ്യാഭ്യാസം ഏത് തരത്തിലായിരിക്കണമെന്നു കൃത്യമായി തന്നെ നിർണയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, അക്കാദമിക് നിലവാരത്തിൽ വന്ന വീഴ്ച, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പുതുതായി കൊണ്ടുവന്ന പരിപാടികൾ നടപ്പിലാക്കുന്നതിലുള്ള വീഴ്ച, ഇതെല്ലാമായിരുന്നു അന്ന് ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കാൻ ആ കാലഘട്ടങ്ങളിലെ ഗവൺമെന്റുകളെ.
പി വി അൻവർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കേരള സർക്കാരിന്റെ 1 കോടിയും അമരമ്പലം പഞ്ചായത്തിന്റെ 21 ലക്ഷവും ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മനോഹരമായ ചിൽഡ്രൻസ് പാർക്കും ഹെൽത്ത് പാർക്കും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ N A Kareem, Amarambalam panchayat vice president Anitha Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.